നമസ്കാരം, ന്യൂസ് കാനിലേക്ക് ഏവർക്കും സ്വാഗതം. പതിനെട്ടാമത് ലോകസഭയിലേക്കുള്ള അംഗങ്ങളെ നിർണയിക്കുന്ന ഇന്ത്യയിലെ പൊതു തിരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് ആരംഭിച്ചിരിക്കുകയാണ്. അടുത്ത ഘട്ടമായി തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന കേരളം അടക്കമുള്ള മറ്റ് ഇതര സംസ്ഥാനങ്ങളിൽ പ്രകൃതിയുടെ ചൂടിനൊപ്പം തെരഞ്ഞെടുപ്പ് താപനിലയും അതിന്റെ പരമകോടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഏതായാലും അടുത്ത ന്യൂസ് കാനുമായി ഞങ്ങൾ നിങ്ങളുടെ മുൻപിൽ എത്തുന്നതിന് മുൻപ് കേരളത്തിൽ പോളിംഗ് പൂർത്തിയായിരിക്കും. അതുകൊണ്ട് കൃത്യമായ വിവേകത്തോടും തിരിച്ചറിവോടും കൂടി സമ്മതിദാന അവകാശം വിനിയോഗിക്കുക തന്നെ വേണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഭരണഘടനയെയും ക്രൈസ്തവ മൂല്യങ്ങളെയും ആദരിക്കുന്നതും ആരാധനയ്ക്കുള്ള ക്രൈസ്തവരുടെ മൗലിക സ്വാതന്ത്ര്യങ്ങളെ ഹനിക്കാത്തതും പിന്നെ മുഴു ലോകത്തിന്റെയും ശാപമായ തീവ്രവാദത്തെ ശക്തമായി അടിച്ചമർത്തുവാനും ഇന്ത്യയെ അധാർമികതയുടെ കൂത്തരങ്ങാക്കി മാറ്റാനുള്ള ആശയ സംഹിതകളെ മാറ്റി നിർത്താനും സ്വവർഗ വിവാഹം അടക്കമുള്ള സോദോമ്യ പാപങ്ങളെ പ്രതിരോധിച്ച് ദൈവത്താൽ സ്ഥാപിതമായ കുടുംബ സംവിധാനത്തോട് പ്രതിബദ്ധതയുള്ള ഒരു സർക്കാർ തന്നെയാണ് നമ്മുടെ രാജ്യത്ത് അധികാരത്തിൽ വരേണ്ടത് എന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ലോകത്തെ മുഴുവൻ നടുക്കുന്ന വാർത്തകളാണ് ഓസ്ട്രേലിയയിൽ നിന്ന് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വിശേഷിച്ച് കാരണങ്ങൾ ഒന്നുമില്ലാതെ ലോകക്രമത്തിൽ ഇടപെടുകയോ പ്രസ്താവനകൾ ഇറക്കുകയോ ഒന്നും ചെയ്യാതെ തികച്ചും സമാധാനപരമായി മുന്നോട്ട് പോകുന്ന ഓസ്ട്രേലിയ എന്ന ക്രൈസ്തവ രാജ്യത്ത് കേവലം ഒരാഴ്ചയ്ക്കുള്ളിൽ നടക്കുന്നത് തുടർച്ചയായ രണ്ടാമത്തെ ഭീകര ആക്രമണമാണ്. സിഡ്നിയിലെ ഒരു ഷോപ്പിംഗ് മാളിൽ നടന്ന ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടത് ആറു പേരായിരുന്നു. അതിനു തൊട്ടുപുറകെയായിരുന്നു സിഡ്നിയിൽ തന്നെ കഴിഞ്ഞ തിങ്കളാഴ്ച അസീറിയൻ ഗുഡ് ഷെപ്പേർഡ് ഓർത്തഡോക്സ് പള്ളിയിൽ ആരാധനക്കിടെ പ്രസംഗിച്ചുകൊണ്ടിരുന്ന ബിഷപ്പ് മാർ മാറി ഇമ്മാനുവേലിനും അവിടെ ഉണ്ടായിരുന്ന മറ്റൊരു പുരോഹിതനായിരുന്ന ഐസക് റോയലിനെതിരെയും ആക്രമണമുണ്ടായത്.
الدرسن تخوى اشقيلو قمتريشا.
പള്ളിയിൽ ആരാധന നടക്കുമ്പോൾ കറുത്ത ഹൂഡി ധരിച്ചെത്തിയ ഇയാൾ ബിഷപ്പ് മാർ മാറി ഇമ്മാനുവേലിന്റെ തലയിലും ദേഹത്തും ആവർത്തിച്ചു കുത്തുകയും അത് കണ്ട് ഓടിയെടുത്ത മറ്റ് പുരോഹിതനും ഇടവ അംഗങ്ങളും അക്രമിയിൽ നിന്ന് ബിഷപ്പിനെ രക്ഷിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങളാണ് ഇത്. കേവലം പതിനാറ് വയസ്സ് മാത്രം പ്രായമേ ഉള്ളൂവെന്നും മൈനർ ആണെന്നുമൊക്കെ പറയുന്ന ഭീകര ആക്രമണകാരിയായ ഈ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു.
അക്രമത്തിൽ പരിക്കേറ്റ് വൈദ്യസഹായം തേടിയ ബിഷപ്പും പുരോഹിതനും അപകടനില തരണം ചെയ്തിട്ട് നൽകിയ വാക്കുകൾ ലോകത്തെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. തന്നെ ആക്രമിച്ചവനും അവനെ പറഞ്ഞയച്ചവർക്കും പൂർണ്ണമായി മാപ്പ് കൊടുക്കുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. മറ്റു ചില മത തത്വങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ക്രൈസ്തവ വിശ്വാസത്തിന്റെ അനന്യത ലോകം ഒരിക്കൽ കൂടി തിരിച്ചറിഞ്ഞ നിമിഷങ്ങളായിരുന്നു അത്. ഓസ്ട്രേലിയ പോലെയുള്ള ശക്തമായ ഒരു ക്രൈസ്തവ രാജ്യത്ത് പ്രശസ്തനായ ഒരു ബിഷപ്പിനെ പള്ളിയിൽ കയറി ആക്രമിച്ചത് ലോകം മുഴുവൻ അങ്ങേയറ്റം നടുക്കത്തോടെ തന്നെയാണ് കാണുന്നത്. മൈനറായ പ്രതിയെ പോലീസ് ചോദ്യം ചെയ്തപ്പോഴാണ് ഏവരും ആശങ്കപ്പെടുന്നത് പോലെ തന്നെ അതിന്റെയും പിന്നിൽ പതിയിരുന്നത് ആസൂത്രിതമായ അസൽ തീവ്രവാദം തന്നെയായിരുന്നു എന്ന വിവരം പുറത്തു വരുന്നത്. ന്യൂ സൗത്ത് വെയിൽസ് പോലീസിൽ നിന്ന് ലഭിച്ച വിവരം അനുസരിച്ച് ഇതര മതസ്ഥരെ കൊന്നൊടുക്കണമെന്നുള്ള അതിതീവ്രമായ പ്രഭാഷണങ്ങൾ കേട്ട് മത തീവ്രവാദത്തിൽ പ്രചോദിതനായിട്ടാണ് ഈ പ്രതി ക്രൈസ്തവ ദേവാലയത്തിൽ അതിക്രമിച്ചു കയറി പുരോഹിതനെ ആക്രമിച്ചതെന്ന കാര്യം സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ തീവ്രവാദിക്കെതിരെ ഓസ്ട്രേലിയൻ പോലീസ് നടപടികളുമായി മുന്നോട്ട് പോയപ്പോൾ sydney പള്ളി പരിസരത്ത് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വക്താക്കൾ പ്രതിഷേധവും പിന്നെ പതിവ് പോലെ ഇരവാദവും ന്യായീകരണങ്ങളും നിരത്തിക്കൊണ്ട് രംഗത്തെത്തുകയുണ്ടായി. ഈ കുട്ടി ഭീകരന്റെ മുഖത്ത് തീവ്രവാദത്തിന്റെ ലക്ഷണങ്ങളൊന്നും അവന്റെ വീട്ടുകാർ കണ്ടില്ലെന്നും അവൻ പരിശുദ്ധനും നിഷ്കളങ്കനുമാണെന്നും sydney പള്ളി ഉപരോധിച്ച കലാപകാരികൾക്കെതിരെ പോലീസ് കുറ്റം ചുമത്താൻ ഒരുങ്ങുകയാണെന്നും പറഞ്ഞുകൊണ്ടാണ് മുസ്ലിം സമുദായ നേതാവായ ജമാൽ റിഫിയും വീട്ടിൽ അല്പം അനുസരണക്കേട് കാണിക്കുന്നു എന്നല്ലാതെ തീവ്രവാദപരമായ ഒന്നും കാണിക്കാത്ത ശുദ്ധഹൃദയനായിരുന്നു ആ കുട്ടിയെന്നും തിടുക്കം പൂണ്ട് തീവ്രവാദ കുറ്റം ചുമത്തുന്നതിന് മുൻപ് പോലീസ് അതൊക്കെയൊന്ന് അന്വേഷിക്കേണ്ടതായിരുന്നുവെന്നും പറഞ്ഞുകൊണ്ട് Lebanese Muslim association secretary Gamal ഗീറും രംഗത്തെത്തിയിരിക്കുകയാണ്. സൂക്ഷ്മമായി വിശകലനം ചെയ്താൽ ഇതുപോലെ തന്നെയാണ് കേരളത്തിൽ പൂഞ്ഞാറിലെ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലും നടന്നതെന്ന് തുറന്നു സമ്മതിക്കാൻ നാം നിർബന്ധിതരാകും. പൂഞ്ഞാറിൽ വന്നത് കൗമാരക്കാരും ഇവിടെ ഒരാൾ മാത്രവുമാണ് എന്നത് മാത്രമാണ് ഇതിൻ്റെ ഉള്ളിലെ വ്യത്യാസം. പേര് വെളിപ്പെടുത്താനാകാത്ത വിധത്തിൽ മൈനറായ കുട്ടികൾ പൂഞ്ഞാറിലും എത്തി. കഠാരയ്ക്ക് കുത്തുന്നതിന് പകരം കാറിടിപ്പിച്ച് കൊല്ലാനാണ് ശ്രമിച്ചതെന്ന് മാത്രമേ ഉള്ളൂ. പൂഞ്ഞാറിൽ ആക്രമണം കാട്ടിയവരെ കുട്ടികളാണെന്നും നിർമ്മല ഹൃദയന്മാരാണെന്നും പറഞ്ഞ് വെള്ളപൂശാൻ ആളുകൾ ഇറങ്ങിയതുപോലെ തന്നെയാണ് ഈ ഭീകരനെ കുട്ടിയാണ് കുഞ്ഞാണ് എന്ന് പറഞ്ഞ് വെള്ള പൂശിക്കൊണ്ട് ഓസ്ട്രേലിയയിലെ ലെബനീസ് മുസ്ലിം കമ്മ്യൂണിറ്റിയും ഇപ്പോൾ കളത്തിൽ ഇറങ്ങിയിരിക്കുന്നത്.
മാർ മാരി ഇമ്മാനുവലിനെ പോലെ നാളുകൾ നീണ്ട ചികിത്സയ്ക്ക് ശേഷം മാത്രമാണ് പൂഞ്ഞാറിലെ ആറ്റുചാലിൽ അച്ഛനും ജീവിതത്തിലേക്ക് മടങ്ങി വന്നത്. ഈ വാർത്തകളൊക്കെ ഇന്ത്യയിലുള്ളവർ അറിയണമെങ്കിൽ വിദേശ മാധ്യമങ്ങൾ തന്നെ വേണം എന്ന അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ നിലവിലുള്ളത്. പലസ്തീനിൽ ഒരു ഓലപ്പടക്കം പൊട്ടുമ്പോൾ പോലും അത് റിപ്പോർട്ട് ചെയ്യുകയും പ്രൈം ടൈം ചർച്ചകളിൽ അത് വെച്ച് നിറഞ്ഞ് ആടുകയും ചെയ്യുന്ന കേരളത്തിലെ പ്രൊപ്പഗാൻഡ മാധ്യമങ്ങളും സിൻഡിക്കേറ്റ് മാധ്യമ പ്രവർത്തകരും ഇതൊന്നും അറിഞ്ഞ ഭാവം പോലും കാട്ടിയിട്ടില്ല എന്നതാണ് ഏറെ ഭീകരമായ സത്യം. ന്യൂസിലാൻഡിലെ ഒരു മോസ്കിൽ കയറി വർഗവെറി തലയ്ക്ക് പിടിച്ച ഏതോ ഒരു വ്യക്തി ആക്രമണം നടത്തിയപ്പോൾ കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ അതിനെ ചൊല്ലി വിലപിച്ചവർക്കും അത് വമ്പൻ വാർത്തയാക്കി ചാനൽ ഫ്ലോറിനെ ഇളക്കി മറിച്ചവർക്കുമൊന്നും ഓസ്ട്രേലിയയിലെ പള്ളിയിൽ അതിക്രമിച്ചു കയറിയ ഒരു മതഭ്രാന്തൻ ബിഷപ്പിനെ കുത്തിമലർത്താൻ ശ്രമിച്ച പ്രധാന വാർത്ത അല്ലാതായി മാറി. അന്നം മുടങ്ങിപ്പോകാതിരിക്കാൻ അറിയാത്ത ഭാവം കാണിക്കണമല്ലോ. അത് തന്നെയാണ് ഈ കാലഘട്ടത്തെ ഏറ്റവും കൂടുതൽ ബീഭത്സമാക്കുന്നത്. ഏതായാലും മതതീവ്രവാദം തലയ്ക്ക് പിടിച്ച് നാശത്തിലേക്ക് ശീഘ്രഗതിയിൽ പാഞ്ഞു പോകുന്ന മതഭ്രാന്തന്മാർക്ക് എളുപ്പം മെക്കിട്ട് കയറാനുള്ള സ്ഥലമായി ക്രൈസ്തവ ദേവാലയങ്ങളും യേശുക്രിസ്തുവിന്റെ ദാസന്മാരായ ശുശ്രൂഷകന്മാരും മാറിയിട്ടുണ്ട്. അവരെ പരിക്കേൽപ്പിക്കാനോ ചിലപ്പോൾ കൊല്ലാനോ ഇത്തരക്കാർക്ക് കഴിഞ്ഞേക്കാം. എന്നാൽ ബൈബിളിലെ എസക്കിയേൽ പ്രവചനത്തിൽ ദൈവം തീക്ഷ്ണതയോടെ പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്റെ ദാസന്മാരെ തൊടുന്നവൻ എന്റെ കണ്ണിന്റെ കൃഷ്ണമണിയെ തൊടുന്നു എന്നാണ്. ഇതുകൂടി ഇത്തരത്തിലുള്ളവർ ഓർത്തിരിക്കുന്നത് നല്ലതാണ്. ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ കോൺഗ്രസിന്റെ ന്യായ് പ്രകടന പത്രിക ഇന്ത്യയുടെ പാവനമായ കുടുംബ സങ്കല്പത്തിനും വിവാഹ ജീവിതത്തിനും വിലങ്ങുതടിയായി മാറുകയാണ്. സ്വവർഗ അനുരാഗികൾ തമ്മിലുള്ള സഹവാസം നിയമപരമായി സ്വാധൂകരിക്കാൻ പോകുന്ന നിയമനിർമ്മാണം നടത്തുമെന്നും ഭിന്നശേഷി, ലൈംഗിക ആഭിമുഖ്യം എന്നിവയുടെ പേരിലുള്ള ഒരു വിവേചനവും അനുവദിക്കത്തില്ലെന്നും പ്രസ്താവിച്ചുകൊണ്ടാണ് കോൺഗ്രസുകാർ പ്രകടന പത്രികയിലൂടെ നാല് വോട്ട് അധികം പിടിക്കുവാനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതെല്ലാം ബൂമറാങ്ങായി തിരിച്ചടിക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതാനും മാസങ്ങൾക്കപ്പുറത്ത് സുപ്രീം കോടതിയുടെ അഞ്ചംഗ ബെഞ്ചിൽ സ്വവർഗ വിവാഹത്തിന് അനുമതി തേടിക്കൊണ്ടുള്ള സമാന ചിന്താഗതിക്കാരുടെ ഹർജി പരിഗണിച്ചപ്പോൾ ബെഞ്ചിലെ ഭൂരിപക്ഷ അംഗങ്ങളും അതിനെ ശക്തമായി എതിർത്ത് മാനവികതയ്ക്കും ക്രൈസ്തവ മൂല്യങ്ങൾക്കും ഒപ്പം നിന്നതുകൊണ്ടാണ് അന്നത് നിയമമാകാതെ പോയത്.
വിശുദ്ധ ബൈബിൾ അനുസരിച്ച് ദൈവം ഏറ്റവും കൂടുതൽ വെറുക്കുന്ന തിന്മയാണ് സ്വവർഗഭോഗം. ആ മ്ലേച്ഛതയിലേക്ക് മനുഷ്യനെ നയിക്കുന്നത് വിവാഹത്തിലൂടെയും അല്ലാതെയും ഒന്നിച്ച് ജീവിക്കുന്ന ഇത്തരക്കാരുടെ മോശം പ്രവണത തന്നെയാണ്. സ്വവർഗ അനുരാഗികളുടെ നാല് വോട്ടിനു വേണ്ടി വിവാഹമടക്കമുള്ള വിഷയങ്ങളിൽ കുടുംബ മൂല്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളുടെയും താല്പര്യങ്ങളെ ശിഥിലമാക്കാൻ ഒരുമ്പെട്ടിറങ്ങിയിരിക്കുന്ന കോൺഗ്രസ് അത് തിരുത്തിയില്ലെങ്കിൽ കടുത്ത തിരിച്ചടി തന്നെയാണ് നേരിടാൻ പോകുന്നത് എന്ന് ഓർത്തിരിക്കുക. ഈ വിഷയത്തെക്കുറിച്ച് കോൺഗ്രസ് പാർട്ടിയുടെ തലപ്പത്ത് വിരാജിക്കുന്ന ക്രൈസ്തവരായ നേതാക്കന്മാരും സ്ഥാനാർത്ഥികളും പാർട്ടി അണികളും അവരുടെ നിലപാട് വ്യക്തമാക്കേണ്ടത് തന്നെയാണ്. കോൺഗ്രസിന്റെ ഈ L G B T Q പ്രേമം തത്വത്തിൽ ക്രൈസ്തവ സമൂഹത്തെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ക്രൈസ്തവ വോട്ടുകൾക്ക് വിലയുണ്ടാകുമോ അതോ ചിതറിപ്പോകുമോ എന്ന ചോദ്യം പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. അവനവന്റെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി മാത്രം പ്രാധാന്യം കൊടുക്കുന്ന സ്വാർത്ഥന്മാരാണ് ക്രൈസ്തവ നാമധാരികളായ നേതാക്കളെന്ന കാര്യം പച്ച പരമാർത്ഥമാണ്. അതിനാൽ ക്രൈസ്തവരുടെ സമ്മതിദാന അവകാശം ഇരുതലയുള്ള ഒരു വജ്രായുധമാണെന്ന് തെളിയിക്കാൻ പോകുന്ന ഒരു വോട്ട് ഏകീകരണം തന്നെ ഇവിടെ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. കരഞ്ഞും ഇരന്നും മേടിച്ചെടുക്കുന്നതിനേക്കാൾ നല്ലത് സമ്മർദ്ദത്തിലാക്കി മേടിച്ചെടുക്കുന്നതാണെന്ന കാര്യം മനസ്സിലാക്കി ക്രൈസ്തവർ നീങ്ങിയില്ലെങ്കിൽ കടുത്ത പ്രത്യാഘാതങ്ങൾ തന്നെയാണ് ക്രൈസ്തവരെ കാത്തിരിക്കുന്നത്. ക്രൈസ്തവ സമൂഹത്തെ ഇലക്ഷൻ സമയത്ത് ഭിന്നിപ്പിച്ച് ഐക്യം തകർത്ത് വോട്ട് പല വഴിക്കാക്കി ക്രൈസ്തവ വോട്ടിന് വിലയില്ലാതാക്കാൻ മുന്നണികളും മാധ്യമങ്ങളും കിണഞ്ഞു പരിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ shekinah നടത്തിയ ചർച്ചയിൽ പങ്കെടുത്ത സാമൂഹ്യ നിരീക്ഷകൻ ഫാദർ റോയ് കണ്ണഞ്ചിറയുടെയും ഡോക്ടർ ചാക്കോ കാളാമ്പറമ്പിലിന്റെയും അമൽ സിറിയക്കിന്റെയും നിരീക്ഷണങ്ങൾ പ്രസക്തമാണ്.
ക്രൈസ്തവമായ ഒരു സാമൂഹിക ബോധം നമ്മൾ ചിന്തിക്കുമ്പോൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പേരിൽ അല്ല അത് അടിയുറച്ചിരിക്കുന്നത്. ക്രൈസ്തവ വിശ്വാസത്തിന്റെ അല്ലെങ്കിൽ ക്രൈ ക്രിസ്തീയമായ ഒരു രാഷ്ട്രീയ ബോധം എന്ന് പറയുന്നത് നമുക്കറിയാം, ഭാരതത്തിന്റെ തന്നെ ഭരണഘടന ഭരണഘടന അനുസരിച്ച് ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ എല്ലാ മതവിശ്വാസികൾക്കും എല്ലാ ഭാഷകൾക്കും ഒരേപോലെ ഉറപ്പുവരുത്താൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ ഭരണ സംവിധാനം, ജനാധിപത്യ ഭരണ സംവിധാനം കേന്ദ്രത്തിൽ ഉണ്ടാകണം എന്നാണ് ക്രൈസ്തവ മനസ്സ് ആഗ്രഹിക്കുന്നത്. കാരണം ക്രിസ്തീയമായ മനസ്സിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവരെയും മനുഷ്യരായി കാണുന്ന ഒരു മനസ്സാണത്. എല്ലാവരെയും ദൈവമക്കളായി കാണുന്ന ഒരു മനസ്സാണ്, സഹോദരങ്ങളായി കാണുന്ന ഒരു മനസ്സാണ്. നമുക്ക് ഏതെങ്കിലും ഒരു മതവിശ്വാസം ഇവിടെ ഇല്ലാതാകണമെന്നോ അല്ലെങ്കിൽ മത ഏതെങ്കിലും മറ്റൊരു മതത്തിൽ ഇതര മതത്തിൽ വിശ്വസിക്കുന്ന ആരെങ്കിലും ഇവിടെ ഇല്ലാതെയാകണമെന്നോ അവരെ കൊല്ലണമെന്നോ ഒന്നും നമുക്ക് നമ്മുടെ യാതൊരു ശൈലിയുമില്ല, നമുക്ക് വിശ്വാസമില്ല, അങ്ങനെ ഒരു കാഴ്ചപ്പാടില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ മനുഷ്യർക്കും നീതി ലഭ്യമാക്കുന്ന ഒരു വേദിയായി മാറണം.
രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് എന്നതാണ്. അതുകൊണ്ട് തന്നെ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു തെരഞ്ഞെടുപ്പ്, ഈ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഇപ്പോൾ ജോർജ് പറഞ്ഞ പോലെ ഇതൊരു do or die തെരഞ്ഞെടുപ്പാണ്. നമ്മൾ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യ മൂല്യങ്ങൾക്ക് സംരക്ഷണം ലഭിക്കുമെന്ന് ഉറപ്പുള്ള രാഷ്ട്രീയ പ്രതിനിധികളെ നമ്മൾ നമ്മളുടെ ആ ജനാധിപത്യത്തിന്റെ അവകാശം ഉപയോഗിച്ച് തെരഞ്ഞെടുക്കണം തെരഞ്ഞെടുക്കുന്നതാണ് നല്ലത് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതേസമയം തന്നെ ജോർജ് ചോദിച്ചതുപോലെ ക്രൈസ്തവ സമുദായത്തെ രാഷ്ട്രീയമായി വിഭജിക്കുന്നതിൽ ഇതര രാഷ്ട്രീയ നേതാക്കളും രാഷ്ട്രീയ പാർട്ടികളും വളരെയേറെ വിജയിക്കുന്നുണ്ട് എന്നുള്ളതൊരു ഒരു ഫാക്റ്റാണ്. ആ അമൽ പറഞ്ഞതുപോലെ നമ്മുടെ ഒരു ആവശ്യം വരുമ്പോൾ ഇവരെല്ലാവരും നിശബ്ദരാണ്. നമ്മുടെ ഒരു ക്രൂഷ്യൽ ആവശ്യം വരുന്ന സമയത്ത് ഇവരുടെ ഇവരുടെ വാ പൊളിയുന്നില്ല. അതേസമയം ക്രൈസ്തവ രാഷ് പശ്ചാത്തലമുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ പിളർപ്പുണ്ടാക്കാനും നേതൃത്വം നൽകുന്നവരുടെ ഇടയിൽ തന്നെ അനൈക്യം സൃഷ്ടിക്കാനും ഉള്ള അവരുടെ ഒരു ഉത്സാഹം ക്രിസ്തീയമായ ഒരു പ്രശ്നം, ഒരു അവകാശ നിഷേധം ഉയർന്നു വരുന്ന സമയത്ത് അത് പരിഹരിക്കുന്നതിൽ കാണുന്നുമില്ല. അപ്പോൾ ഈ രാഷ്ട്രീയ ഗൂഢാലോചനകളുടെ ഇരയാണ് ക്രൈസ്തവ സമൂഹം എന്ന് നിരീക്ഷിക്കേണ്ടി വരികയാണ്.
ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഈ ഒരു അപജയം, ഇപ്പൊ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പുകൾ വരുമ്പോ ഏതെങ്കിലും സ്ഥലത്ത് നടക്കുന്ന ഒറ്റപ്പെട്ട സംഭവങ്ങളെ പർവ്വതീകരിച്ചുകൊണ്ട് ഇന്ത്യയുടെ മൊത്തത്തിലുള്ള വിഷയങ്ങളാക്കി അതിനെ അഡ്രസ് ചെയ്യുക എന്നുള്ള രീതിയൊക്കെ രാഷ്ട്രീയക്കാർ പയറ്റുന്ന തന്ത്രങ്ങളാണ്. എന്നാൽ അതിനപ്പുറത്തേക്ക് പ്രാദേശികമായിട്ടുള്ള വിഷയങ്ങളെ പ്രാദേശികമായി തന്നെ കണ്ടുകൊണ്ട് ആ വിഷയങ്ങളെ അഡ്രസ് ചെയ്യുന്ന രാഷ്ട്രീയ സംവിധാനങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും അല്ലാത്തവരെ അത്തരത്തിൽ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുന്ന രാഷ്ട്രീയ നിലപാടുകൾ ഓരോ ഓരോ പ്രദേശത്തും ഉണ്ടാവണം. ഞാൻ വളരെ പ്രത്യേകമായിട്ടൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്ന, ആഗോള മത തീവ്രവാദത്തിനെ തകർക്കാൻ തക്കവണ്ണം, അതിന്റെ ഇന്ത്യയിലെ സ്വാധീനത്തെ തകർക്കാൻ തക്കവണ്ണം ശക്തമായ ഭരണ നേതൃത്വങ്ങൾ നമ്മുടെ രാജ്യത്ത് ഈ കാലഘട്ടത്തിൽ ആവശ്യമുണ്ടെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. ആഗോള മത തീവ്രവാദം ശക്തി പ്രാപിച്ചു വരികയാണ്. അത് ഇന്ത്യയിലും കടന്നു കയറിയിട്ടുണ്ട്, അത് കേരളത്തിലും എത്തിച്ചേർന്നിട്ടുണ്ട്. മൂന്ന് ഡി റിട്ടയർഡ് ഡി ജി പിമാരാണ് കേരളത്തിലെ സ്ലീപ്പിംഗ് സെല്ലുകളെ കുറിച്ച് നമുക്ക് മുന്നറിയിപ്പ് നൽകിയത്. അപ്പൊ ഇത്തരത്തിലുള്ള പ്രസ്ഥാനങ്ങള് ഒളിഞ്ഞും തെളിഞ്ഞും പ്രവർത്തിക്കുന്ന പ്രദേശങ്ങൾ അതിനെയൊക്കെ മറയിട്ടുകൊണ്ട് വേറെ ഏതെങ്കിലും ചെറിയ കാര്യങ്ങളിലേക്ക് പോകുന്നതിനപ്പുറത്ത് അത്തരം വിഷയങ്ങളെ ചർച്ചാ വിഷയമാക്കിയും അതിനെതിരെ നിലകൊള്ളാൻ പറ്റുന്ന രാഷ്ട്രീയ സംവിധാനങ്ങൾ ഭരണത്തിൽ വരികയും ചെയ്യണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കും. അതിന് നമുക്ക് ആർക്കും കുറ്റം പറയാൻ പറ്റില്ല, അത് ആവശ്യമാണ് താനും. അതോടൊപ്പം തന്നെ പ്രാദേശിക തലത്തിൽ നമ്മൾ നേരിടുന്ന പ്രതിസന്ധികൾ, ഉദാഹരണത്തിന് വന്യമൃഗശല്യം കേരളത്തിലെ എത്രയോ ലക്ഷങ്ങളെ നേരിട്ട് ബാധിക്കുന്ന പ്രശ്നമാണിത്.
ഇപ്പൊ ഇവിടെ അവർ സൂചിപ്പിച്ചതുപോലെ ഒരു കാട്ടുപോത്തിന്റെയോ കാട്ടാനയുടെയോ അല്ലെങ്കിൽ കടുവയുടെയോ ആക്രമണം ഉണ്ടാകുമ്പോൾ മണിക്കൂറുകൾ കൊണ്ട് അവസാനിപ്പിക്കാവുന്ന വിഷയത്തെ മറ്റു വിധത്തിൽ ഡൈവേർട്ട് ചെയ്തുകൊണ്ട് മനുഷ്യജീവനെ പുല്ലുവില കൽപ്പിക്കുന്ന പരിസ്ഥിതി നിയമങ്ങളും വന വനവന്യജീവ നിയമങ്ങളോട് നിലനിൽക്കുമ്പോൾ ആ നിയമങ്ങളെ മനുഷ്യ കേന്ദ്രീകൃതമായി തിരുത്തി എഴുതാൻ തയ്യാറാകുന്ന രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് വരണമെന്ന് പറയാൻ തീർച്ചയായിട്ടും നമുക്ക് ആർജവം കാണിക്കണം. ഇവിടുത്തെ എൻ ഡി എ ആയാലും യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും അതിന്റെ പ്രകടന പത്രികകളെ എടുത്ത് ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള എന്തെല്ലാം കാര്യങ്ങളാണ്, ജനദ്രോഹപരമായിട്ടുള്ള ഏതെല്ലാം കാര്യങ്ങളാണ് അവിടെ അത് നീക്കം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ഏതൊക്കെ പരിപാടികൾ നടപ്പിലാക്കാൻ പറ്റുന്നെന്ന് പഠിച്ച് സമൂഹത്തെ ബോധ്യപ്പെടുത്തണം. നമ്മൾ അങ്ങനെ ഒരു രാഷ്ട്രീയ അവബോധം സമൂഹത്തിൽ സൃഷ്ടിച്ച് അത്തരത്തിലുള്ള ഭരണ സംവിധാനങ്ങൾ ഭരണത്തിൽ വരുവാൻ നമ്മൾ ഭഗീരഥ ശ്രമം നടത്തണം.
കോൺഗ്രസിന്റെ പ്രകടന പത്രിക പച്ചയ്ക്ക് തന്നെ ഈ രീതിയിൽ എഴുതി വെച്ചിരിക്കുകയാണ്. അതായത് ഇവിടെയുള്ള ക്രൈസ്തവർക്കെതിരെ എന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ ഈ പ്രകടന പത്രിക വന്നിട്ട് പോലും നല്ലൊരു ശതമാനം കേരളത്തിലെ ഒരു ക്രൈസ്തവര് കോൺഗ്രസിന് അനുഭാവം പുലർത്തുന്നവരൊക്കെയാണ്. പക്ഷെ ആ ഒരു ക്രൈസ്തവര് പോലും അല്ലെങ്കിൽ ആ നേതൃത്വം പോലും അല്ലെങ്കിൽ സംഘടനയോടോ സംവിധാന നേതൃത്വത്തിൽ ഇരിക്കുന്നവർ പോലും അതൊന്ന് തുറന്ന് ശബ്ദിക്കാനോ സംസാരിക്കാനോ എന്തുകൊണ്ട് നിങ്ങളിത് ചെയ്തു? ഈ പ്രകടന പത്രികയില് ക്രൈസ്തവർക്കായിട്ട് നിങ്ങൾ എന്തെങ്കിലും ഉൾപ്പെടുത്തിയിട്ടുണ്ടോ? അല്ലെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ ഉൾപ്പെടുത്തിയില്ല? അത് കോൺഗ്രസിന്റെ ആകട്ടെ, കമ്മ്യൂണിസ്റ്റിന്റെ ആകട്ടെ, അതായത് യു ഡി എഫിന്റെ ആകട്ടെ, എൽ ഡി എഫിന്റെ ആകട്ടെ, എൻ ഡി എയുടെ ആകട്ടെ, അല്ലെങ്കിൽ ബി ജെ പിയുടെ ആകട്ടെ, ഇതിന്റെയൊക്കെ പ്രകടന പത്രികയിലൊക്കെ എന്തുകൊണ്ട് ക്രൈസ്തവരുടെ കാര്യങ്ങൾ നിങ്ങൾ ഉൾപ്പെടുത്തുന്നില്ലേ, ഞങ്ങൾക്ക് വേണ്ടി ശബ്ദമാകുന്നില്ല എന്ന് ചോദിക്കാൻ പോലും പലപ്പോഴും നമ്മുടെ നേതൃത്വത്തിനാവുന്നില്ല എന്നുള്ളൊരു വിഷമമാണ്. ഇനി അങ്ങനെ ചോദിച്ച് അത് മാധ്യമത്തിന് മുന്നിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലക്ഷ്യം. അല്ലാതെ ഇവിടെ ഈ ഒരു രാഷ്ട്രീയ സമയം, ഒരു രാഷ്ട്രീയ ഇങ്ങനെ ഒരു ഇലക്ഷൻ സമയത്ത് ഈ സഭയുടെ ഭിന്നിപ്പ് ലവ് ജിഹാദ് മാത്രമല്ല വിഷയമാകേണ്ടത്. പകരം ഇത്തരത്തിലുള്ള വിഷയങ്ങളും നമ്മൾ ഇതിനകത്ത് വിഷയമാക്കേണ്ടതുണ്ട്. കൃത്യമായിട്ട് ഈ ലവ് ജിഹാദ് വിഷയം വന്നപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്ന കാര്യമാണ് ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇവിടെയുള്ള സഭാമക്കൾ പലതും നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. യാഥാർത്ഥ്യമായിട്ടുള്ള ഡേറ്റ സഹിതം നമ്മുടെ മുന്നിൽ നിൽക്കുന്ന സമയത്ത് പോലും ഈ പലപ്പോഴും രാഷ്ട്രീയ നേതാക്കൾ അതിനെ പിന്തിരിഞ്ഞുകൊണ്ട് അതില്ല എന്ന് തന്നെ വരുത്തി തീർക്കാനുണ്ട്. നേരത്തെ ഉണ്ട് എന്ന് പറഞ്ഞവർ പോലും ഇന്ന് ഇല്ല എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം നടത്തുന്നത് ശരിക്കും പറഞ്ഞാൽ വേദനാജനകമാണ്. പിന്നീട് നമുക്ക് പറയാനുള്ളത്, ഞാൻ പറഞ്ഞു ഇവിടെ സംവരണ വിഷയം പറഞ്ഞു, അതോടൊപ്പം തന്നെ നമ്മുടെ ജെ വി കോശി കമ്മീഷൻ പറഞ്ഞു, അത് ഇ ഡബ്ല്യു എസിന്റെ വിഷയങ്ങൾ പറഞ്ഞു, ആംഗ്ലോ വിഷയം പറഞ്ഞു, ഇതുപോലെ തന്നെ പല വിഷയങ്ങളും ഉണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ പറയുവാണെങ്കിൽ ക്രൈസ്തവരെ ബാധിക്കുന്നതായിട്ട് ഇതില് ഇപ്പൊ ഈശോ എന്ന് പറയുന്ന സിനിമ ഇറങ്ങി. ആ സിനിമയുടെ പേരിൽ ഈശോ എന്ന പേര് അവിടെ ഉണ്ടായത് കൊണ്ട് തന്നെ നമ്മൾ പലപ്പോഴും അതില് പ്രതികരണമായിട്ട് നമ്മൾ രംഗത്തിറങ്ങിയതാണ്. അപ്പൊ ആ സമയത്ത് അവർ പറഞ്ഞ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയ സംഘടനകൾ പോലും അതിന് മുന്നോട്ട് വന്നു. എന്നാൽ ഇന്ന് കേരള സ്റ്റോറി വന്നപ്പോ കേരള എന്ന പേരാണ് അവർ ഉയർത്തി കാട്ടുന്നത്. കേരള എന്നതിനകത്ത് പേരിടാൻ പാടില്ലായിരുന്നു എന്ന് ഉയർത്തി കാട്ടുകൊണ്ട് ഇതേ തന്നെ രാഷ്ട്രീയ സംഘടനകളും കക്ഷികളും അതിനെതിരെ പ്രചരണ പരിപാടികളും പ്രതിഷേധ പരിപാടികളും ഒക്കെ നടത്തുകയാണ്.
ഇതൊക്കെ എന്ന് പറയുന്ന ഒരു വിരോധാഭാസമായിട്ട് നമ്മുടെ മുന്നിൽ കാണുന്ന സമയത്ത് പോലും നമ്മുടെ സംഘടനാ നേതാക്കൾക്ക് ഇത് ചോദ്യം ചെയ്യാൻ പോലും സാധിക്കാത്ത ഒരവസ്ഥ വരുന്നു. ഇതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്കറിയാം മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ അറിയാം, കുട്ടനാട് മേഖലയിലെ പ്രശ്നം അറിയാം. കഴിഞ്ഞ ദിവസം ഈ ഇലക്ഷൻ തൊട്ട് മുമ്പായിട്ട് മലയോര മേഖലകളിൽ പല ആളുകളും കൊല്ലപ്പെട്ട സമയത്ത് അവിടെ നമ്മൾ വലിയ പ്രതിഷേധങ്ങളൊക്കെ നമ്മൾ രൂപീകരിക്കുകയുണ്ടായി. പക്ഷേ ഈ ഇലക്ഷൻ സമയത്ത് എന്തുകൊണ്ട് ഈ സ്ഥാനാർത്ഥികളെ മുന്നിൽ വെച്ചുകൊണ്ട് നമുക്കിത് ചോദിക്കാൻ സാധിക്കുന്നില്ല എന്നത് മറ്റൊരു വസ്തുത തന്നെയാണ് എന്ന് ഞാൻ കരുതി. കാര്യം അന്നത്തെ ചൂട് ഇന്നുണ്ടോ എന്നുള്ളത് ഒരു സംശയം തന്നെയാണ്. കൃത്യമായിട്ട് നമ്മുടെ രാഷ്ട്രീയ അടിമത്തത്തെ അല്പം ഒന്ന് മാറ്റി വെച്ചുകൊണ്ട് നമ്മൾ കൃത്യമായിട്ടും നമ്മുടെ സമുദായത്തെ ബാധിക്കുന്ന കാര്യങ്ങളിലേക്ക് സമുദായ സംഘടനകൾ ഇറങ്ങിത്തിരിക്കുകയും രാഷ്ട്രീയ പാർട്ടികളോട് കൃത്യമായ അതിന്റെ കാര്യങ്ങൾ ചോദിച്ച് അവർ അവരിൽ നിന്ന് കൃത്യമായ ഒരു മറുപടി നമ്മുടെ സമുദായത്തിന് നേടിത്തരേണ്ടത് അനിവാര്യമാണ്.
ഏപ്രിൽ ഇരുപത്തിയാറിന് വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ബുദ്ധി ആർക്കും അടിമപ്പെടുത്താതെ വിവേകത്തോടെ വോട്ട് ചെയ്യണമെന്ന് ചുരുക്കം. NEWSCAN സമാപിക്കുന്നു. ഇനി അടുത്ത ആഴ്ച.